പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, ഭയങ്കര ഭയങ്കര വലിയൊരു അപകടമാണ് നമ്മുടെ ചീനിപ്പാടത്ത് നടന്നിട്ടുള്ളത്. ചീനിപ്പാടത്ത് നിന്ന് കിഴക്കേത്തല ഭാഗത്ത് നിന്ന് വരുന്ന പാർസലുകൾ കയറ്റി പോകുന്ന വാഹനമാണെന്ന് തോന്നുന്നു. എവിടെ എല്ലാ വണ്ടിയാണെന്ന് അറിഞ്ഞിട്ടില്ല. ദോസ്ത് വണ്ടിയാണ്. അതുപോലെ തന്നെ കേരള ഭാഗത്ത് നിന്ന് വരുന്ന ഓട്ടോറിക്ഷ, ഓട്ടോറിക്ഷയിൽ നാലാളുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അവർ ആ ഹോസ്പിറ്റലിൽ എത്തി എത്തിച്ചിട്ടുണ്ട്. കിഴക്കേതലക്കുന്ന് വരുന്ന വാഹനം നേരെ പോകുന്ന ചീനിപ്പാടത്ത് ഈ ഇറക്കത്തുനിന്ന് തിരിഞ്ഞ് ബ്രേക്ക് ചവിട്ടി തിരിഞ്ഞിട്ട് നേരെ ഓട്ടോറിക്ഷമ്മേ അടിച്ച് ഓട്ടോറിക്ഷ മറിഞ്ഞു എന്നുള്ളതാണ് വിവരം കിട്ടിയിട്ടുള്ളത്. അങ്ങനെയാണ് അപകടം സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും രക്ഷാപ്രവർത്തനം നാട്ടുകാരൊക്കെ ഇവിടെ ഉണ്ട്. സ്ഥലത്ത് പോലീസും എത്തിയിട്ടുണ്ട്. വാഹനം റോഡിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഒരുപാട് അപകടങ്ങൾ നടന്ന ഈ ഒരു വളവ്, ഈ ഒരു ചീനിപ്പാടം സ്ഥലം, എന്താണ് ഇതിനൊരു നടപടി ഉണ്ടാകാത്തത് എന്നറിയുന്നില്ല. എന്തെങ്കിലും ഒരു അധിക ബോർഡുകൾ കൊടുക്കുക, അല്ലെങ്കിൽ ഡിവൈഡർ പോലത്തെ എന്തെങ്കിലും റോഡിൽ സ്ഥാപിക്കാൻ പറ്റുന്ന ഒരു സംവിധാനത്തിൽ ബഹുമാനപ്പെട്ട നമ്മുടെ പി ഡബ്ല്യുഡോ ഗവൺമെൻറ്റോ പോലീസോ പഞ്ചായത്തോ ആരാണ് ഇതിൽ ഇടപെട്ട് കണ്ട് എത്രയും പെട്ടെന്ന് ഒരു നടപടി ഉണ്ടാകണം. കാരണം ഒരുപാട് പത്തിരുപതോളം അപകടങ്ങൾ നടന്ന ഒരു ഏരിയ ആയിരിക്കും മലയോര ഹൈവേ റോഡ് പണി കഴിഞ്ഞപ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ഇത്ര കൂടുതൽ അപകടങ്ങൾ നടന്നിട്ടുള്ളത്. ഇതിനൊരു തീരുമാനം എത്രയും പെട്ടെന്ന് ഭരണാധികാരി ഉണ്ടാവണം. കാരണം ഇനിയൊരു അപകടം സംഭവിക്കരുത്. ഏതായാലും അതിന് മറ്റു വിവരങ്ങൾ എന്തെങ്കിലും അറിയുകയാണെങ്കിൽ നിങ്ങളുമായി പങ്കുവെക്കാം.